പയർവർഗ്ഗങ്ങൾ, കടല തുടങ്ങിയവ മുളപ്പിച്ച് കഴിക്കുന്ന ആരോഗ്യത്തിന് നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിനോട് സാമ്യമുള്ള, എന്നാൽ ക്യാൻസർ വരെ തടയാൻ കഴിയുന്ന ഒരു സംഭവമാണ് മൈക്രോഗ്രീൻസ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ആദ്യം എന്താണ് മൈക്രോഗ്രീൻസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഒരു കുരു മുളച്ചിട്ട് ആദ്യത്തെ മുള, അതിനെ നമ്മൾ കോട്ടിൽഡൺ എന്നാണ് പറയുന്നത്. ഈ കോട്ടിൽഡൺ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നമുക്ക് അതിനെ എംബ്രിയോണിക് ലീഫ് എന്നും നമ്മൾ മലയാളത്തിൽ അതിനെ ബീജപത്രം എന്ന് വിളിക്കാം. ഈ കോട്ടിൽഡണും അതിനോടൊപ്പം രണ്ട് ബേബി ലീഫും കൂടെ വരുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആ പ്ലാന്റിനെയാണ് നമ്മൾ മൈക്രോഗ്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സീഡ് മുറിച്ച് കളയും, നമുക്ക് ആ കോട്ടിൽഡനും രണ്ട് എംബ്രിയോണിക് ലീഫും അതിൻ്റെ തണ്ടും കൂടെ കിട്ടും. അതിനെയാണ് നമ്മൾ മൈക്രോഗ്രീൻ എന്ന് വിളിക്കുന്നത്. ഏതാണ്ട് 7 മുതൽ 14 ദിവസം വരെയാണ് ഇങ്ങനെയൊരു മൈക്രോഗ്രീൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വേണ്ടി വരിക. ചില വാക്കുകൾ കൂടി അറിഞ്ഞാലേ നമുക്ക് ഈ ടോപ്പിക്ക് സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതായത് സ്പ്രൗട്ട്, ഷൂട്ട്, ബേബി ഗ്രീൻ എന്നിവ. സ്പ്രൗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സീഡ് മുളച്ചിട്ട് ആ മുള വരുന്ന ആ കോട്ടിൽഡനെത്തി അതിനോടൊപ്പം അതിൻ്റെ വേരും എത്തി ആ കുരു ഉൾപ്പെടെ നമ്മൾ കഴിക്കുന്നതിനെയാണ് നമ്മൾ സ്പ്രൗട്ട് എന്ന് പറയുന്നത്. ഷൂട്ട് എന്ന് പറയുന്നത് നമ്മൾ ആ പിന്നെ നമ്മുടെ ഈ എംബ്രിയോണിക് ലീഫ് വന്നതിന് ശേഷം നമ്മുടെ ആ മുളകൾ, അതായത് നമ്മുടെ ബേബി ലീഫ് വരുന്നതിന് മുമ്പ് നമ്മൾ മുറിച്ചെടുക്കുന്നതിനാണ് നമ്മൾ ഷൂട്ട് എന്ന് പറയുന്നത്. പിന്നെ ബേബി ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഗ്രീനിലേക്കായി വളർച്ചയെത്തിയ എന്നാൽ അഡൾട്ട് പ്ലാന്റ് ആവാത്ത അവസ്ഥയിലുള്ളതാണ് ബേബി ഗ്രീൻ എന്ന് വിളിക്കുന്നത്. ഇനി ഈ മൈക്രോ ഗ്രീൻസിൻ്റെ ഗുണങ്ങൾ, അതായത് നമ്മൾ റെഗുലറായിട്ട് കഴിച്ചാൽ എന്താണ് ഗുണങ്ങൾ കിട്ടുക നോക്കാം. ഇതിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, ധാരാളം ഫൈബറുണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഗുണങ്ങളുള്ള ധാരാളം ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്. ഈ ബ്രക്കോളിയൊക്കെ ഉൾപ്പെടുന്ന ബ്രാസേഷ്യ ഫാമിലിയിൽ വരുന്ന ചില ഈ മൈക്രോഗ്രീൻസ് ആണെങ്കിൽ അത് ക്യാൻസർ തടയാൻ സാധിക്കും. അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന സൾഫൊറൈൻ എന്ന് പറഞ്ഞ phyto chemical cancer changes reverse ചെയ്യാൻ വരെ സാധിക്കും എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു ക്യാൻസർ വിദഗ്ധനായതുകൊണ്ട് എല്ലാം പറയുമ്പോൾ ആദ്യം ക്യാൻസറാണ് എത്തുക. എന്നാൽ ക്യാൻസർ തടയുക അല്ലെ ക്യാൻസർ വരാതെ നോക്കുക എന്ന് മാത്രമല്ല ഈ മൈക്രോഗ്രീൻ നമ്മുടെ ഭക്ഷണത്തിൽ റെഗുലറായി ഉൾപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. മൈക്രോഗ്രീൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് ബ്ലഡ് പ്രഷർ നോർമലൈസ് ചെയ്യാനും ഒരു പരിധി വരെ ഈ മൈക്രോഗ്രീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സഹായിക്കുമെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേടിസ്വപ്നമായ മറവി രോഗം, അൽഷിമേഴ്സ് തടയാനും മൈക്രോഗ്രീൻസ് നമ്മളെ സഹായിക്കും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിസ് വരാതെ നോക്കാനും ഈ മൈക്രോഗ്രീൻസ് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ധാരാളം ഫൈബറും മറ്റും അടങ്ങിയിരിക്കുന്നതിനാൽ ഇതൊരു പ്രോബയോട്ടിക്കായിട്ട് വർക്ക് ചെയ്യും, ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കും. ഇത്രയും കേൾക്കുമ്പോൾ ന്യായമായും നിങ്ങളുടെ മനസ്സിൽ ഒരു സംശയം വരാം, ഇതെല്ലാം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിച്ചാലും കിട്ടില്ലേ, അല്ലെങ്കിൽ മറ്റ് പച്ചക്കറികൾ കഴിച്ചാലും കിട്ടില്ലേ?
ഒരു പരിധിവരെ അത് ശരിയാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഈ മൈക്രോഗ്രീൻസിൽ ഈ അഡൽട്ട് ചെടിയുടെ ലീഫിൽ നിന്ന് അല്ലെ അതിൻ്റെ തണ്ടിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ഏതാണ്ട് 40% ഈ ഗുണഗുണങ്ങളുള്ള ഫൈറ്റോ കെമിക്കൽസും വൈറ്റമിൻസും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ ഒരു സൂപ്പർ ഫുഡ് എന്നാണ് വിളിക്കുന്നത്. ഈ മൈക്രോഗ്രീൻസിൽ എന്തൊക്കെ ന്യൂട്രിയൻസ് ഉണ്ടെന്നുള്ളതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരു 2 ഔൺസ്, അതായത് നമ്മുടെ ഒരു ഏതാണ്ട് ഒരു സെർവിങ്ങിൻ്റെ അല്ല ഒരു 80 ഗ്രാം 75 ഗ്രാമിൻ്റെ അതിൽ ഉള്ള കണ്ടൻറ്റിലുള്ള ഗുണങ്ങളാണ്, അല്ലെങ്കിൽ അതിൽ ഉള്ള വിവിധ നല്ല ന്യൂട്രിയൻസും ഫൈബറും പ്രോട്ടീൻസിൻ്റെയൊക്കെ അളവാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇനി അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നാവുന്ന കാര്യം ഈ മൈക്രോഗ്രീൻസ് എങ്ങനെ കഴിക്കും എന്നുള്ളതാണ്. നമുക്കത് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. കുക്ക് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ന്യൂട്രിയൻസിൻ്റെ അകത്തൊരു കുറച്ച് നഷ്ടം വരും. കാരണം കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിലെ നല്ല ന്യൂട്രിയൻസ് ഒത്തിരി നഷ്ടപ്പെടും. അതുകൊണ്ട് കുക്ക് ചെയ്യാതെ കഴിക്കുന്നതാണ്, പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ സാലഡായിട്ടോ അല്ലെങ്കിൽ ഏതിൻ്റെങ്കിലും മുകളിൽ ഡ്രസ്സിങ് ആയിട്ടിട്ടോ ഒക്കെ നമുക്ക് ഇത് കഴിക്കാം. അല്ലെങ്കിൽ സാൻഡ്വിച്ചിൻ്റെ അകത്ത് വെച്ചോ അല്ലെങ്കിൽ ഓംലെറ്റിലിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. അത് നമുക്ക് എങ്ങനെ കഴിക്കാമോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് കഴിക്കാം. ഏതൊരു നല്ല കാര്യത്തിനും ഒരല്പം ദോഷം കാണും. അതുപോലെ തന്നെ ഈ മൈക്രോഗ്രീൻസും ചില പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും കണ്ടാമിനേഷനാണ്, ബാക്ടീരിയൽ കണ്ടാമിനേഷനാണ്. നമുക്കറിയാലോ, ഇത് അല്പം മണ്ണിലാണ് ഇത് വളർത്തുക. അപ്പം അതിൽ നിന്ന് ബാക്ടീരിയൽ കണ്ടാമിനേഷൻ വരും. അപ്പോൾ ഫുഡ് പോയ്സണിങ് നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് വൃത്തിയായും ഭംഗിയായും ഉണ്ടാക്കി വേണം ഇത് കഴിക്കാൻ. അതുകൊണ്ട് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളവർ, ഗർഭിണികൾ ഒക്കെ ഇത് കഴിക്കുമ്പോൾ അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ എഡിബിളായിട്ടുള്ള മിക്കവാറും എല്ലാ ചെടികളും നമുക്ക് മൈക്രോഗ്രീൻസായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ചില പ്രത്യേക ഗ്രൂപ്പിൽപ്പെട്ടവ, അതായത് നൈറ്റ് ഷെയ്ഡ് ഫാമിലി എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ വരുന്ന പെപ്പർ, വഴുതന, തക്കാളി, പൊട്ടറ്റോ തുടങ്ങിയവയൊക്കെ നമ്മൾ ഈ മൈക്രോഗ്രീൻസായിട്ട് ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം അതിൽ സൊളാനിൻ, ട്രോപ്പൈൻ തുടങ്ങിയ ടോക്സിക് കെമിക്കൽസ് ഉണ്ട്. അത് നമുക്ക് അപകടമുണ്ടാക്കാം. അതല്ലാതെ ഒരു ലിസ്റ്റ് ഓഫ് നമ്മൾ സാധാരണ എഡിബിളായിട്ട് ഉപയോഗിക്കുന്ന, ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ലിസ്റ്റിലുള്ള എല്ലാ ചെടികളും അല്ലെങ്കിൽ പച്ചക്കറികളും നമുക്ക് മൈക്രോഗ്രീൻസായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാതെ radish, broccoli, sunflower, peas, arugula, cilantro, cabbage, amaranth, kale, chia എന്നിവയെല്ലാം നല്ല മൈക്രോഗ്രീൻസിൽ പെടുന്നവയാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഉപദേശകർ പറയുന്ന സപ്ലിമെൻറ്റ്സ് വാങ്ങിക്കഴിച്ച്, പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്നൊക്കെ പറഞ്ഞിറങ്ങി പറയുന്നവർ പറയുന്ന ഈ സപ്ലിമെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കഴിച്ച് ആരോഗ്യം നശിപ്പിക്കാതെ ഇതുപോലെ മൈക്രോഗ്രീൻസ് സ്വന്തം വീട്ടിലുണ്ടാക്കി വൃത്തിയായി ഉണ്ടാക്കി കഴിച്ച് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, സൗന്ദര്യം വർദ്ധിപ്പിക്കുക, അസുഖങ്ങളിൽ നിന്നും മോചനം നേടുക.